നന്നായി വളർന്നുകൊണ്ടിരുന്ന വലിയ ചേമ്പിൻ്റെ ഇലകൾക്ക് നിറം മാറ്റം വന്നതായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഒരു യൂട്യൂബ് സുഹൃത്ത് പറഞ്ഞിരുന്നു, Epsom Salt ഇട്ട് കൊടുത്താൽ ശരിയാവാൻ സാധ്യതയുണ്ട്, പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ Epsom Salt-നെ പറ്റി വായിച്ചു നോക്കി. പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, മഗ്നീഷ്യം കുറവുണ്ടെങ്കിൽ ക്ലോറോസിസ് ഉണ്ടാവുന്നു ഇലകൾക്ക്. അപ്പോൾ ഫോട്ടോസിന്തസിസിന് വേണ്ട പ്രധാന മൂലകമാണല്ലോ മഗ്നീഷ്യം. അപ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് എനിക്കും തോന്നി. ഒന്ന് വാങ്ങിച്ച് പരീക്ഷിച്ചാലോ എന്ന് തീരുമാനിച്ചു. ആമസോണിൽ പരതി നോക്കിയപ്പോൾ സാധാരണ ഞാൻ എൻ പി കെ മിക്സർ വാങ്ങിക്കാറുള്ള അതേ ബ്രാൻഡിൻ്റെ Epsom Salt ലഭ്യമാണെന്ന് മനസ്സിലായി. എന്നാൽ പിന്നെ അതങ്ങ് വാങ്ങിച്ചു. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വിധം ഇതിന് മുകളിൽ എഴുതിയിട്ടുണ്ട്. ഒരു കപ്പ് Epsom Salt നൂറ് സ്ക്വയർ ഫുട്ട് സ്ഥലത്തേക്കാണ് പറഞ്ഞിരിക്കുന്നത്. അത് ചെടി നടുന്നതിന് മുമ്പാണ്. അപ്പോൾ ഈ കേസിൽ അത് നോക്കേണ്ട കാര്യമില്ല, കാരണം ചെടി നട്ട് കഴിഞ്ഞു, പിന്നെ നൂറ് സ്ക്വയർ ഫുട്ട് സ്ഥലവും ഇല്ല. പിന്നെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ തളിക്കാമെന്ന് പറയുന്നുണ്ട്. അത് വേണേൽ പരീക്ഷിച്ച് നോക്കാം, പക്ഷേ വളരെ കുറച്ച് എടുക്കേണ്ടി വരും. അഞ്ച് ലിറ്ററിന് വെള്ളം തളിക്കാനുള്ള ചെടിയൊന്നും ഇതിലില്ല. വേണമെങ്കിൽ മറ്റ് ചെടികൾക്ക് ഉപയോഗിക്കാമായിരിക്കും, കാരണം ഇതിപ്പോൾ ചേമ്പിന് മാത്രമല്ല പല ചെടികൾക്കും ഉപയോഗിക്കാം, പല ഉപയോഗമുള്ള ചെടികൾക്കും ഉപയോഗമുള്ള മിനറലായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കും, കാരണം എന്തായാലും വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ, ഇത് കുറേ ഉണ്ട്. പിന്നെ മണ്ണിലാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു സ്ക്വയർ ഫൂട്ട് ഏരിയയിലേക്ക് അത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ആലോചിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരിക്കലും ഇത്ര കൃത്യമായിട്ടൊന്നും നടക്കലുണ്ടാവില്ല, നമ്മുടെ ഒരു കണക്കിലൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കാം, അതേ നടക്കുകയുള്ളൂ. പിന്നെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് പിന്നീട് തീരുമാനിക്കാം. ഇതിൻ്റെ ഗുണഗണങ്ങൾ അവർ പറഞ്ഞിട്ടുള്ളത് നോക്കിയാൽ ഒരുപാടുണ്ട്. നല്ലോണം പൂക്കളുണ്ടാവും, ചെടികൾക്ക് നല്ല പച്ചപ്പുണ്ടാവും, നല്ല ബുഷിയായിട്ട് വളരും, ചെടികളുടെ വളർച്ചയും മൊത്തത്തിലുള്ള ആരോഗ്യവും കൂടും, പിന്നെ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും കൂടുതലായിട്ടുണ്ടാവും, പിന്നെ ചെടികൾ പോഷകങ്ങൾ എടുക്കുന്നത് വർദ്ധിപ്പിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഏതായാലും ഒരു കാര്യം മനസ്സിലായി, ഇത് ഈ ചെടിക്ക് മാത്രമല്ല മറ്റ് ചെടികൾക്കും പ്രയോഗിച്ച് നോക്കാം. ദോഷം വരും തോന്നുന്നില്ല, പ്രകൃതിയിലുള്ളൊരു മൂലകമാണല്ലോ. എന്തായാലും ഞാൻ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ വിദ്യ പറഞ്ഞു തന്ന യൂട്യൂബ് സുഹൃത്തിന് വളരെയേറെ നന്ദി.